ഹലോ ഗൈസ്, ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഇല വെച്ചുള്ള ഒരു പുഴുവാണ്. ഇതെന്നെ ടീച്ചറാണ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്. അത് ഞാൻ വീട്ടിൽ വന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. സക്സസ് ആവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ എൻ്റെ കയ്യിൽ കളർ പേപ്പർ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങനെ പേപ്പറിൽ കളർ അടിച്ചെടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കളർ പേപ്പർ ഉണ്ടെങ്കിൽ കളർ പേപ്പർ എടുത്ത് ചെയ്തോ, ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പം ഞാനിത് ഒന്ന് ഈ ഒരു പേപ്പർ കളറടിച്ച പേപ്പർ ഒന്ന് ഇലയുടെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് അതൊന്ന് നിവർത്തി കൊടുക്കുക. നമ്മൾ എന്നിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഒരു നീളത്തിലുള്ള ഒരു പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് അതിനകത്തൊരു സ്റ്റിക്കൊക്കെ വെച്ച് ചെയ്യുവാണെങ്കിൽ നല്ല ധാരാളമായിട്ടൊക്കെ കിട്ടും ഏകദേശം. എന്നിട്ട് നമ്മൾ പശ എടുത്ത് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ പശ വെച്ചൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പേപ്പർ ഇത്രയും വീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഒരു ചതുരത്തിൽ ഒരു പീസ് കട്ട് ചെയ്തിട്ട് അത് നമ്മളൊന്ന് മടക്കി കൊടുക്കുക. മടക്കിയതിന് ശേഷം നമ്മൾ പച്ച പശയൊന്ന് സൈഡിലിങ്ങനെ മുമ്പിലത്തെ കൂട്ടൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക സൈഡൊക്കെ. എന്നിട്ട് നമ്മൾ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക. പുഴു ഉണ്ടാക്കാൻ വേണ്ടി ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക. അതിൻ്റെ സൈഡിലിങ്ങനെ ഒരു സൈഡിൽ പശ തേച്ചിട്ട് അങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. സ്പ്രെഡ് ചെയ്യണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ എന്നിട്ട് നമ്മൾ പശ ഇല്ലാത്ത ഭാഗത്ത് നമ്മൾ ചുരുട്ടി ചുരുട്ടി ചുരുട്ടുകയാണ്. ഒരു സ്റ്റിക്ക് വെച്ച് വേണം ചുരുട്ടാൻ. പശയുടെ ഭാഗത്തുമ്പോൾ നല്ലോണക്കൊന്ന് പശ ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഈക്കിൽ വെച്ച് ഒന്ന് അമർത്തി കൊടുക്കുക. അമർത്തുമ്പം വീഡിയോയിൽ കാണുന്ന തൊട്ടൊന്ന് അമർത്തി കൊടുക്കുക. അപ്പം എന്നിട്ട് ആ സ്റ്റിക്ക് എടുത്ത് മാറ്റുമ്പം ഒരു പുഴുവിൻ്റെ ഷേപ്പ് കിട്ടും. എന്നിട്ട് അതിനകത്തൊരു ഡോട്ട് ഡോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കളറ് എൻ്റെ കയ്യിൽ ഏകദേശം ഉള്ള കളറൊക്കെയാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്.
ഞാൻ ഡിഫറെൻറ്റ് കളർ ചെയ്യാനാണ് ആലോചിക്കുന്നത്. എൻ്റെ കയ്യിൽ ഉള്ള കളറൊക്കെ ഞാൻ ഡിഫറെൻ്റ് ആക്കാം. ഓക്കെ, ഞാൻ മഞ്ഞ പെയിൻറ്റ് ഏകദേശമൊക്കെ ഒന്ന് അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ബ്ലൂ പെയിൻ്റ് എടുക്കുക. ബ്ലൂ പെയിൻ്റ് എടുത്തിട്ട് മുമ്പിലെ മഞ്ഞ ചെയ്തതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ഡോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബ്ലാക്ക് പെയിൻ്റ് എടുത്തിട്ട് അതിനകത്ത് ബ്ലൂ ചെയ്തതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഡോട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു പുഴുവിൻ്റെ ഷേപ്പൊക്കെ കിട്ടും. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തത് ആ റോള് കുഞ്ഞിത് ചെയ്തത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ്, എൻ്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് എനിക്ക് ഏകദേശമൊക്കെ ഒരു പുഴുവിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ സക്സസ് ആണ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും കമൻറ്റും ചെയ്യണേ.